തായ്ലൻഡിലെ വളരെ പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. നമ്മുടെ ഇന്ത്യയിലുമുണ്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. കാശ്മീരിൽ, ശ്രീനഗറിൽ, ഡാൽ ലേക്ക്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് തായ്ലൻഡിലെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു കാഴ്ചയാണ് പെൺകുട്ടികൾ നല്ല ക്യൂൻ പോലെ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ടാകും. ഇവരുമൊത്ത് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവർക്ക് നമ്മൾ പൈസ കൊടുക്കണം. ഒരു ടെൻ തായ് ബാത്ത് അല്ലെങ്കിൽ ട്വൻറ്റി തായ് ബാത്ത് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരോടൊപ്പം നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാം. നമ്മൾ പൈസ കൊടുക്കാതെ ഇവരെ ഫോട്ടോ എടുക്കുന്നത് ഇവർക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ, ഒരു ഡോൾ പോലെ. മറ്റൊരു വശത്ത് ഇതാ മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ വിൽപ്പന നടക്കുന്നുണ്ട്. വളരെ പ്ലസൻ്റായ ഫേസോട് കൂടി ഇവിടുത്തെ മ്യൂസിക്കിനൊപ്പം താളം വെച്ചുകൊണ്ടാണ് ഈ ചേച്ചി കസ്റ്റമേഴ്സിന് ഈ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവിടുത്തെ മാംഗോസ് കണ്ടോ, എന്തൊരു ഭംഗിയാണല്ലേ. ഇങ്ങനെ ഫ്രഷായി മാംഗോ തൊലി കളഞ്ഞ് അരിഞ്ഞ് ആ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റിക്കി റൈസിൽ നിന്നൊരു പോർഷൻ എടുത്ത് അതിന് മേലെ ഈ മാംഗോസ്, അരിഞ്ഞ മാംഗോസ് ഇങ്ങനെ വെച്ച് അതിലേക്ക് ഈ വൈറ്റ് സോസ് ഒഴിച്ച് നമുക്കിങ്ങനെ ലൈവായിട്ട് തരുന്ന മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കണം കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് ഓൾറെഡി മാംഗോസ് അരിഞ്ഞിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് വാങ്ങിച്ച് കഴിക്കാതെ ഇങ്ങനെ ഫ്രഷായി ലൈവായി നമുക്ക് ഉണ്ടാക്കി തരുന്ന മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കണം. ബോട്ടുകളിൽ നിന്നുകൊണ്ട് സാധനങ്ങൾ വിൽക്കുന്ന മാർക്കറ്റാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇന്ന് പ്രവർത്തിക്കുന്ന മിക്ക ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും പ്രധാനമായും വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി വർത്തിക്കുന്നു. സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും നദീതീരത്തെ ഷോപ്പിംഗ് സംസ്കാരം അനുഭവിക്കുവാൻ അനുവദിക്കുക എന്നുള്ളതാണ് എല്ലാ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളുടെയും പ്രധാന ലക്ഷ്യം. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു എൻഡിൽ നിന്നും വേറൊരു എൻഡിലേക്ക് ബോട്ടുകളിലൂടെ ഇങ്ങനെ എത്തിക്കും. പിന്നെ നമ്മൾ ഇറങ്ങുന്ന എൻഡിൽ നിന്നും മാർക്കറ്റിലൂടെ നടന്ന് നടന്ന് നമ്മളവിടെയുള്ള എല്ലാ കച്ചവടങ്ങളും ആസ്വദിച്ച് നമുക്ക് വേണ്ടതെല്ലാം വാങ്ങി, ഭക്ഷണങ്ങൾ വാങ്ങി കഴിച്ചും എൻജോയ് ചെയ്തും നമുക്ക് വാക്കിങ്ങിലൂടെ നമ്മൾ എവിടെ നിന്നാണോ ബോട്ടിലേക്ക് കയറിയത് ആ എൻഡിലേക്ക് തന്നെ, ആ സ്റ്റാർട്ടിലേക്ക് തന്നെ നമുക്ക് തിരിച്ചെത്താൻ പറ്റും. മാർക്കറ്റിനുള്ളിൽ എപ്പോഴും തിരക്കാണ് കേട്ടോ. അനേകവിധ കച്ചവടങ്ങൾ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. നമ്മൾ നോക്കി നടക്കുന്നത് ക്രൊക്കോഡൈൽ ഫ്രൈയും ഗ്രാസ് ഹോപ്പർ ഫ്രൈയുമാണ്.
നമ്മൾ നോക്കി നടക്കുന്ന ഒരൈറ്റം ദാ കിട്ടിയിരിക്കുന്നു. ഇവിടെ ക്രൊക്കോഡൈൽ ഗ്രിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളും ഒരെണ്ണം പർച്ചേസ് ചെയ്തു. ഒരു ഗ്രില്ലിൽ എയ്റ്റ് പീസസ് ആണ്. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനുള്ളിൽ നിരവധി ഫുഡ് ഷോപ്സ് ഉണ്ട്. എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ ക്വാളിറ്റി ആൻഡ് നീറ്റ്നെസ് ആണ് കേട്ടോ. നിരവധി ആളുകൾ ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിരുന്നാൽ പോലും ആ ക്വാളിറ്റി ആൻഡ് നീറ്റ്നെസ് അവർ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത് ഒരു ഭയങ്കര ഹൈലൈറ്റാണ്. അത് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനുള്ളിൽ മാത്രമല്ല, ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റ്സ് ആയാലും എല്ലാവിടെയും എവിടെയൊക്കെ ഫുഡിൻ്റെ കച്ചവടമുണ്ടോ അവിടെയൊക്കെ ഭയങ്കര നീറ്റ്നെസ് ആൻഡ് our offer ചെയ്യുന്ന ഫുഡ് ഭയങ്കര ക്വാളിറ്റിയുമാണ്. Next the grasshopper fry try ചെയ്യാൻ പോവാണ്. നമ്മുടെ പുത്രൻ കിച്ചുവിനെ ഇത് രണ്ടും ഭയങ്കര ഇഷ്ടമായി, ക്രൊക്കോഡൈൽ ഗ്രിൽഡ് ആയാലും ഗ്രാസ് ഹോപ്പർ ഫ്രൈ ആയാലും. പക്ഷേ നമുക്കിതിൻ്റെ ടേസ്റ്റൊന്നും പറ്റിയില്ല. നല്ല hot and crispy grasshopper fry. നല്ല ചൂടുള്ള ക്ലൈമറ്റാണ്, അപ്പോൾ തണുത്തത് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. ദാ ഒരു ബ്യൂട്ടിഫുൾ ഷോപ്പും ഒരു ബ്യൂട്ടിഫുൾ ഗേളും തായ് ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
不要珍珠，OK，不可以啊。
不是可以，你加不加可以，少冰。
哦，可以，好吧。
One hundred ค่ะ
我不要珍珠。
Thank you so much.
അങ്ങനെ അവിടെ നിന്ന് രണ്ട് ബോബ കോഫി വാങ്ങിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തായ്ലാൻഡിലെ പട്ടായയിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് വിശേഷങ്ങൾ.